മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് മൂന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട ഒന്നാം പാദം, മിഥുന ലഗ്നം. ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ കുജൻ, രാഹു, മൂന്ന് ശൂന്യം, നാലിൽ സൂര്യൻ, വ്യാഴം അഥവാ ഗുരു, ശനി, അഞ്ചിൽ ബുധൻ, ആറിൽ ചന്ദ്രൻ, ശുക്രൻ, ഏഴ് ശൂന്യം, എട്ടിൽ കേതു, ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹം വൈകുന്നു എന്ന കാരണത്താലാണ് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് വിവാഹം വൈകുന്നത്? പൊതുവെ ലഗ്നത്തിൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ തന്നെ രോഗിയായ രാജാവ് എന്നൊരു തിയറി ആസ്ട്രോളജി പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഉയർച്ചകൾക്ക് അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സത്തെ സൃഷ്ടിക്കും. തടസ്സ തടസ്സത്തെ സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ലഗ്നത്തിലെ ഗുളികനെ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. പരിഹാരം ചെയ്തു പോകേണ്ടതായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ് ഏതൊരാൾക്കും ലഗ്നത്തിൽ ഗുളികൻ നിന്നു കഴിഞ്ഞാൽ. ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടിൽ ധനസ്ഥാനത്ത് നീചനായാണ് കുജൻ നിൽക്കുന്നത്. ഒപ്പം അതിലേക്ക് രാഹുവിൻ്റെ സാന്നിധ്യവും ഉണ്ട്. അവിടേക്ക് ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ധനസംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബ്ലോക്സ്, ധനസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കൊടുത്ത പണം തിരികെ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുക. ചെലവിൻ്റെ സ്ഥാനമാണ് പന്ത്രണ്ട്, വ്യയസ്ഥാനം. അവിടേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുള്ളത്. ഈ വരവിനനുസരിച്ച് ചെലവ്, അതല്ലെങ്കിൽ വരവിനേക്കാൾ കൂടിയ ചെലവ് പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയെ കൂട്ടും. എന്നാൽ ചില സമയം പിശുക്ക് സ്വഭാവം കാണിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പണപരമായിട്ട് മുന്നോട്ട് തന്നെ പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് മുന്നൊരുക്കങ്ങൾ നടത്തി പോകേണ്ടുന്ന പ്ലാൻ ചെയ്ത് തന്നെ കൃത്യമായിട്ട് ഒരു ചിട്ടവട്ടത്തോടു കൂടി തന്നെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടുന്നൊരു പാറ്റേണിലാണ് ഈ ഗ്രഹനില ഉള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, ലഗ്നത്തിൽ ഗുളികനുണ്ട്, അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ലഗ്നത്തിന് രണ്ട് നെഗറ്റീവ്സിൻ്റെ ഡയറക്റ്റ് സാന്നിധ്യമുണ്ട്. ഒന്ന് ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ, രണ്ട് രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി. അവിടേക്ക് സൂര്യനോടൊത്ത് നാലിൽ നിൽക്കുന്ന ശനി, നാലിൽ നിൽക്കുന്നത് സൂര്യൻ, വ്യാഴം, ശനി. അതിൽ സൂര്യൻ ശനി മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ശനിയോടൊത്ത് സൂര്യൻ നിന്നാലും സൂര്യനോടൊത്ത് ശനി നിന്നാലും വളരെയധികം ശ്രദ്ധിക്കണം. പ്രസ്തുത ശനി തൻ്റെ പത്താം ദൃഷ്ടി ലഗ്നത്തിലേക്ക് നടത്തുന്നുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും ശനി മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് പ്രകാരം ലഗ്നത്തിലപ്പം ഗുളികൻ്റെ സാന്നിധ്യമായി, രാഹുവിൻ്റെ സാന്നിധ്യമായി, ശനിയുടെയും സാന്നിധ്യമായി. ശനി സൂര്യനോടൊത്ത് നിന്നിട്ടാണ് പത്താമത്തെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് നടത്തുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഉയർച്ച, അതല്ല എങ്കിൽ പല ആളുകൾക്കും വളരെ ഈസിയായി നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു ടഫ്നെസ്, അതല്ല എങ്കിൽ ഒരല്പം ഹാർഡ്നെസ്, അല്പം ലാഗ്, ഡിലേ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ലഗ്നം കൊണ്ട് തന്നെ. ഒന്ന് അത്. രണ്ട്, ലഗ്നാൽ ഏഴാം ഭാവാധിപൻ വ്യാഴം നാലിൽ സൂര്യനോടൊത്ത് ശനിയോടൊത്ത് നിൽക്കുന്നു. അതിൽ ശനിയോടൊത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന പോയിന്റ്, വ്യാഴം ശനി ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. ഏഴാം ഭാവാധിപൻ വ്യാഴം, അതല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ ശനി വ്യാഴത്തോടൊത്ത് നിൽക്കുന്നു, വിവാഹം വൈകുന്നു എന്ന കാരണത്താൽ. വ്യാഴത്തോടൊത്ത് ശനി നിന്ന് കഴിഞ്ഞാൽ പൊതുവേ അത്തരക്കാർക്ക് വിവാഹം വൈകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൂടുതലായിട്ടുള്ള ഒരു കാരണം തന്നെയാണത്. ഒരുപാട് പേര്, ധാരാളം പേര് വിളിക്കുന്ന ഒരു കാരണവുമാണിത്. ഏഴാം ഭാവാധിപനായിട്ട് വ്യാഴം വരികയും അത് ശനിയോടൊത്ത് ഏതെങ്കിലും പൊസിഷനിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇത് നാലിലാണ് നിൽക്കുന്നത്, സൂര്യനോടൊത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരക്കാർക്ക് പൊതുവേ വിവാഹം വൈകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശുക്രൻ ഏതൊരു ഗ്രഹനിലയിലും വിവാഹകാരക ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. നീചനായ ചന്ദ്രനോടൊത്ത് ആറിൽ നിൽക്കുന്നു. വിവാഹകാരക ഗ്രഹം ശുക്രനിലേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ മൂന്ന് പ്രബലമായിട്ടുള്ള കാരണങ്ങൾ ഈ വ്യക്തിയുടെ വിവാഹം വൈകുന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിനുണ്ട്. ഒന്ന്, ലഗ്നത്തിൽ തന്നെയുള്ള നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ, ഗുളികൻ്റെ സാന്നിധ്യം, രാഹുവിൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ശനിയുടെ പത്താം ദൃഷ്ടി. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം അത് വ്യാഴമായിട്ട് വരികയും നാലിൽ പ്രത്യേകിച്ചും ശനിയോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ ശുക്രൻ നിൽക്കുന്നത് ആറിലാണ്. വിവാഹകാരക ഗ്രഹമായിട്ടുള്ള ശുക്രനിലേക്ക് സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടിയും കൂടെ ആകുമ്പോൾ ഈ വ്യക്തിക്ക് വിവാഹം നൂറ് ശതമാനം വൈകും. ഇനി ഒന്നുകൂടെ അതിലേക്ക് കണക്ട് ചെയ്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയും വിവാഹസ്ഥാനത്തേക്കുണ്ട്. അപ്പോൾ അതും വിവാഹത്തെ താമസിപ്പിക്കുന്ന അല്ലെങ്കിൽ വൈകിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇത് കൃത്യമായിട്ട് മുൻകൂട്ടി അല്ലെങ്കിൽ നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഗുളികനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പരിഹാരങ്ങൾ എടുത്ത് പോയിരുന്നുവെങ്കിൽ ഒരുപാട് ഗുണം ചെയ്തേനെ എന്ന് പറയേണ്ടി വരും. കൃത്യമായിട്ട് നേരത്തെ തന്നെ അറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്ത് പോകേണ്ടുന്ന പാറ്റേണിലുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. പ്രത്യേകിച്ചും വ്യക്തി സംബന്ധമായിട്ടുള്ള, വ്യക്തി ലഗ്നം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ പരിഹാരങ്ങൾ എടുത്ത് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. അതുപോലെ തന്നെ വിവാഹം നടത്തുന്ന സമയത്ത് പ്രത്യേകിച്ചും നാളും പൊരുത്തവും ജാതകവും ഒക്കെ, അതായത് ഗ്രഹനിലയുമൊക്കെ കൃത്യമായിട്ട് പരിശോധ പരിശോധിച്ച് ഉറപ്പാക്കി ചേരുന്നതാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഇത്തരക്കാർ വിവാഹത്തിലേക്ക് പോകാവൂ. പ്രത്യേകിച്ചും ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിന്നുകൊണ്ടാണ് രാഹു തൻ്റെ ആറാമത്തെ ദൃഷ്ടി വിവാഹസ്ഥാനത്തേക്ക് നടത്തുന്നത്. ഒന്ന്, പ്രസ്തുത വ്യാഴം, ഏഴാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ശനിയോടൊത്ത് നിൽക്കുന്നു. സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനിയാണ്, ശ്രദ്ധിക്കണം. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ ഇവിടെ നീചനാണ്. വിവാഹകാരക ഗ്രഹം ശുക്രൻ അവിടെ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നു, അതും ശ്രദ്ധിക്കണം. അപ്പോൾ വൈകി എന്ന കാരണത്താൽ തിടുക്കത്തിൽ വരുന്ന ആലോചനകൾ ഓക്കെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അത് പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചേരേണ്ടുന്ന ജാതകങ്ങളെ ചേർക്കാനാണ് പ്രത്യേകിച്ചും ഇത്തരക്കാർ ശ്രമിക്കേണ്ടത്. അത് ഒത്തുവരാൻ വേണ്ടിയാണ് കൃത്യമായി പരിഹാരങ്ങളെടുത്ത് പോകാനും പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ഈ ഗ്രഹനിലയെ സംബന്ധിച്ച് വളരെ നിർണായകവുമാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ തൃക്കേട്ടയാണ് നക്ഷത്രം. ബുധദശയിൽ ജനിച്ചു. തൊണ്ണൂറ്റിയാറ് വരെ ബുധൻ, ശേഷം ഏഴ് കൊല്ലം കേതു, ശേഷം ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതിനുശേഷം സൂര്യൻ ആറ് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ, ശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ, ശേഷം കുജൻ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ, ശേഷം രാഹു, ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ സൂര്യനിൽ ഗുരു, സൂര്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തൊൻപത് വരെ ആറ് കൊല്ലം. അതിൽ തന്നെ രവിയിൽ ഗുരുവിൻ്റെ അപഹാരമാണ് നടക്കുന്നത്. എങ്ങനെയുള്ള രവി? നാലിൽ ശനിയോടൊത്ത് നിൽക്കുന്ന സൂര്യൻ രവി. അതുപോലെ തന്നെ എങ്ങനെയുള്ള ഗുരു? ഏഴാം ഭാവാധിപത്യം വഹിച്ച് പ്രസ്തുത സൂര്യനോടൊത്ത് ശനിയോടൊത്ത് നിൽക്കുന്ന ഗുരു. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങൾ എടുത്ത് പോയി കഴിഞ്ഞാൽ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സമയത്തിലൂടെ തന്നെയാണ് ഇദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. അത് കൃത്യമായിട്ട് പരിഹാരങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ വിവാഹാലോചനകളെ പരിഗണിക്കത്തക്ക രീതിയിലുള്ള, വരത്തക്ക രീതിയിലുള്ള ഒരു സമയത്തിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പം ടഫ്നെസ് ഉള്ള, നോർമലി തന്നെ നോക്കിയാൽ ആസ്ട്രോളജിയെക്കുറിച്ച് മിനിമം അറിവുള്ള ഏതൊരാൾക്കും നോക്കിക്കഴിഞ്ഞാൽ അല്പം ടഫ്നെസ് ഉള്ള ഒരു ഗ്രഹനില തന്നെയാണത്. ഇല്ലായിരുന്നുവെങ്കിൽ എൺപത്തി ഒന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ നേരത്തെ കൂട്ടി വിവാഹം കഴിഞ്ഞ് പോകേണ്ടതായിരുന്നു, എന്തുകൊണ്ട് പോയില്ല? അപ്പോൾ ടഫ്നെസ് ഉള്ള പാറ്റേണിൽ വരുന്ന ഒരു ഗ്രഹനില തന്നെയാണത്. കൃത്യമായി പരിഹാരങ്ങളെടുത്ത് പോകുക വഴി നെഗറ്റീവ്സിൻ്റെ പേഴ്സൻറ്റേജിനെ കുറയ്ക്കാനും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുടെ പേഴ്സൻറ്റേജിനെ, ശതമാനത്തെ കൂട്ടാനും സാധിക്കുമെന്നും തിരിച്ചറിയുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.